പൊതുവിദ്യാഭ്യാസ മേഖലയെ സർക്കാർ തകർക്കാനും വിദ്യാർത്ഥികളുടെ ഗുരുതരമായ രീതിയിലുള്ള കൊഴിഞ്ഞുപോക്കിനും സർക്കാരിൻ്റെ സമീപനം കാരണമായി പൊതുവിദ്യാഭ്യാസ മേഖല ഗുരുതരമായ വെല്ലുവിളിയെ നേരിടുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, കഴിഞ്ഞ വർഷമാണ് കേരള ചരിത്രത്തിലെ ഏറ്റവും കുറവ് ഒന്നാം ക്ലാസ്സിലെ പ്രവേശനം നടന്നത്. എല്ലാ വർഷവും 3 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടാറുണ്ട്. കഴിഞ്ഞ വർഷത്തെ പ്രവേശനം 2,95,000-ത്തോളമാണ്. ഏറ്റവും കുറവ്, ചരിത്രത്തിലെ ഏറ്റവും കുറവ് പ്രവേശനമാണ്, ഏറ്റവും കുറവ് നടന്ന വർഷങ്ങളിൽ ഒന്നാണ് കഴിഞ്ഞ വർഷം. ഈ വർഷം കണക്ക് സർക്കാർ പുറത്തുവിടണം എന്നുള്ളത് ആവശ്യപ്പെടുകയാണ്. പൊതുവിദ്യാലയത്തിൽ എത്ര കുട്ടികളുടെ കുറവുണ്ടായി എന്ന് കണക്ക് സർക്കാർ പുറത്തുവിടണം. എനിക്ക് ലഭ്യമായിട്ടുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം മാത്രം പൊതുവിദ്യാലയത്തിൽ എല്ലാ ക്ലാസ്സുകളിലും കൂടെ 1 ലക്ഷത്തോളം വരുന്ന കുട്ടികളുടെ കുറവുണ്ടായിട്ടുണ്ട്. ഇതിലൊരു ഗുരുതരമായ സാഹചര്യം, കഴിഞ്ഞ 3 വർഷങ്ങളായി പൊതുവിദ്യാലയത്തിലെ അഡ്മിഷനിൽ വന്നതായ കുറവ് 2.75 ലക്ഷം വിദ്യാർത്ഥികളാണ്. കഴിഞ്ഞ 3 വർഷത്തെ കുറവ്. ധനകാര്യമന്ത്രി പറഞ്ഞ വിചിത്രമായ മറുപടി കേരളത്തിൽ വിദ്യാർത്ഥികളുടെ കുട്ടികളുടെ എണ്ണം കുറയുന്നു എന്നുള്ളതാണ്. അത് പൊതുവിദ്യാഭ്യാസ മേഖലയിലെ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയുടെ ഭാഗമായാണ് ഈ കുറവ് വന്നിട്ടുള്ളത്.
കുട്ടികളുടെ എണ്ണത്തിൻ്റെ കുറവല്ല വന്നത്, മറിച്ച് വിദ്യാർത്ഥികളുടെ ഷിഫ്റ്റിംഗ് ആണ് വന്നിട്ടുള്ളത്. ഈ ഷിഫ്റ്റിംഗ് കഴിഞ്ഞ വർഷം മാത്രം ഒന്നാം ക്ലാസ്സിൽ മാത്രമായി CBSEയിലേക്കും അതുപോലെ അൺഎയ്ഡഡ് സെക്ടറിലേക്കും പ്രൈവറ്റ് അൺഎയ്ഡഡ് സെക്ടറിലേക്കും അധികമായി പോയ വിദ്യാർത്ഥികളുടെ എണ്ണം മാത്രം 50,000-ത്തോളം വരും. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, വിദ്യാർത്ഥികൾ ഗവൺമെൻറ് സ്കൂളുകളിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യപ്പെട്ട് സ്വകാര്യ മേഖലയിലേക്ക് വിദ്യാർത്ഥികൾ പോകുന്നത്, CBSEയിലേക്ക് വിദ്യാർത്ഥികൾ പോകുന്നത് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ പരാജയപ്പെടുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ഞാനതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം നിങ്ങളുമായി ചൂണ്ടിക്കാണിക്കാം. ഞാൻ വയനാട് കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധി എന്ന രീതിയിൽ അവിടെ 18% വിദ്യാർത്ഥികൾ ട്രൈബൽ സെഗ്മെന്റിലെ വിദ്യാർത്ഥികളാണ്, ആദിവാസി ഗോത്ര വിഭാഗത്തിലെ വിദ്യാർത്ഥികളാണ്. എല്ലാ വർഷവും സർക്കാർ സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന സർക്കാർ സ്കൂളുകളിലെ എല്ലാ പെൺകുട്ടികൾക്കും സർക്കാർ യൂണിഫോം നൽകും, സൗജന്യ യൂണിഫോം. അതോടൊപ്പം APL വിഭാഗത്തിലെ ആൺകുട്ടികൾ ഒഴികെയുള്ള കുട്ടികൾക്കും 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകളിൽ യൂണിഫോം നൽകും. നിർഭാഗ്യവശാൽ 3 വർഷക്കാലമായി ഈ യൂണിഫോം വിതരണം നടക്കുന്നില്ല.